നമ്മുടെ കൂടെ Neeraja Rajendran, ഇപ്പോ മലയാള സിനിമയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട അമ്മ. Welcome Neeraja ചേച്ചി. നീരജ ചേച്ചി ആവേശത്തിലാണോ?
ആവേശത്തിലാണ് ഇപ്പോഴും. ആദ്യമായിട്ടാണ് ഒരു സിനിമ കണ്ടു കഴിഞ്ഞിട്ട് നമ്മളെ തിരിച്ചറിയുന്നൊരു ഏഹ്, ഇത് വരുന്നത്. അപ്പൊ അത് കാരണം നല്ല ആവേശത്തിൽ തന്നെ.
തീർച്ചയായിട്ടും തിരിച്ചറിയാൻ തുടങ്ങിയിട്ട് കാലം കുറെ, എനിക്ക് തോന്നുന്നു വൈറസ് ഒക്കെ തുടങ്ങി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്താ പറയാ, ഇത്രയും ഇന്റിമസി തോന്നുന്ന ആളുകൾക്ക് അത്രയും ഹാപ്പി ആണ്.
അതെ.
ആ ഡയലോഗ് ഒന്ന് പറഞ്ഞു തുടങ്ങാൻ വേണമെങ്കിൽ.
ബിബിമോൻ ഹാപ്പി അല്ലേ? അത് തന്നെയായിരുന്നു.
രംഗമോനും ഹാപ്പി അല്ലേ? വളരെ സന്തോഷമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ആ വോയിസും ഇപ്പൊ ഭയങ്കര ഐഡന്റിഫൈ ചെയ്യുന്ന രീതിയിൽ.
സിനിമ ചെയ്യുമ്പോഴും അത് കഴിഞ്ഞിട്ടും എല്ലാരും പറയുമ്പോഴും എനിക്ക് അറിയണ്ടായിരുന്നില്ല ഇത്രയൊന്നും അതിന് ഇമ്പാക്ട്. ഡബ് ചെയ്യുന്ന ഭാഗല്ലേ നമ്മൾ കാണുന്നുണ്ടായിരുന്നുള്ളൂ കൂടുതലും. അവിടെ കുട്ടികളുടെ കൂടെ ഉണ്ടായിരുന്നു രണ്ടു മൂന്ന് ദിവസം. പക്ഷെ അപ്പോഴും അറിഞ്ഞിരുന്നില്ല ഇത്രയും ഇമ്പാക്ട് അതിന്. ഞാൻ തന്നെ അത് കണ്ടപ്പോഴാണ് എനിക്കത് സന്തോഷം ആവേശവും കൂടിയത് ശരിക്കും പറഞ്ഞാ.
സിനിമ ഇൻ ജനറൽ വളരെ ആവേശമാണ്. അത് പറയുമ്പോ അറിയ ഒരുവിധം എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്നാലും ഭാവനയുടെയും ദർശനയുടെയും അച്ഛ അമ്മയാണ്.
അഭിനയിക്കണേൽ തീർച്ചയായിട്ടും ഇവരുടെ മൂന്ന് പേരുടെയും ഫാനാണ്. അത് ഇപ്പോഴല്ല, മുമ്പ് തൊട്ടേയാണ്.
അപ്പോ ഭാവനയ്ക്കും ദർശനയ്ക്കും ആദ്യം ആവേശം കൊടുത്ത ആളാണ് നീരജ ചേച്ചി.
അതെ.
നീരജ ചേച്ചി was a dancer. She used to train students. I mean അവര് റിയാദിലായിരുന്ന സമയത്ത്, സൗദിയിലായിരുന്ന സമയത്ത് അവർ ട്രെയിനിങ് കൊടുക്കാറുണ്ട്. ഇപ്പോ ദർശന തന്നെ പറഞ്ഞിട്ടുണ്ട് അമ്മ ഒരുപാട് ഇൻസ്പിറേഷൻ ആയിരുന്നു. ദർശനയ്ക്ക് ഭാവനയും ഇൻസ്പിറേഷൻ ആയിരുന്നു. സോ the whole family. അല്ല, ഞാൻ ഞാൻ ഈ ബിബിമോൻ ഹാപ്പി അല്ലേ എന്നുള്ള ഡയലോഗിനെ കുറിച്ച് ഓർക്കായിരുന്നു. അപ്പൊ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഭാവനയും ദർശനയൊക്കെ യു കെയിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഫോൺ വിളിക്കുന്ന സമയത്ത് ഈ ഡയലോഗ് മുൻപേ ഉപയോഗിച്ചിട്ടില്ലായിരിക്കും.
അതെ അതെ. അതുകൊണ്ട് അവിടെ അതെ മോ- മോനോട് ചോദിക്കുമ്പോഴും I felt like very close. അത് ശരിക്കും പറഞ്ഞാൽ. ഉം.
അവരെ ഹോസ്റ്റലിലാക്കുന്ന സീനും ഒരുപക്ഷെ അത്തരം അനുഭവങ്ങളും ഒരു നേരിട്ടുണ്ടായിട്ടുണ്ടാവും.
അതെ അതെ അതെ. അത് മാത്രല്ല, അവരവിടെ ചെ- എല്ലാം അതെ, നമ്മള് കുറെയൊക്കെ നമ്മുടെ നം- നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ ന- എനിക്ക് അത് വേണ്ടി വന്നിട്ടില്ല, അവരെല്ലാരും പുറത്ത് പഠിച്ചിരുന്നവരുണ്ട്. പക്ഷെ അഹ് എനിക്ക് ഭയങ്കര ക്ലോസ് ആയിരുന്നു ആ ഫി- ഈ ഫിലിം ചെയ്യുമ്പോഴും സെറ്റ് ആണെങ്കിലും complete team, it was really nice. എനിക്കത് എനിക്ക് പറഞ്ഞ വാക്കുകൾ കൊണ്ട് പറയാനറിയില്ല, ഭയങ്കര എൻജോയ് ചെയ്തിട്ട് ചെയ്തൊരു വർക്ക് തന്നെയാണ്.
ഫഹദിന്റെ ഒപ്പം ആദ്യമായിട്ടാണോ?
സി യു സൂണില് വില്ലന്റെ ഭാര്യയായിട്ട് ചെയ്യാൻ പോയപ്പോഴും അതിന്റെ ഒപ്പം ഉണ്ടായിട്ടുണ്ട്.
അവിടെ എങ്ങനെയായിരുന്നു? ഒരു എനിക്കറിയില്ല, ആ ഫഹദിന്റെ സീൻസിലൊക്കെ നീരജ ചേച്ചി ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല.
കോമ്പിനേഷൻ അല്ല, ഞാൻ ടോ- എന്റെ ടോട്ടലി കൗണ്ടർ ഞാൻ ഇവിടെയാ ചെയ്തത്. അതിന്റെ എല്ലാത്തിന്റെയും കൗണ്ടർ നേരിട്ട് ഒരുമിച്ചല്ല.
സിനിമ കണ്ടപ്പോ എന്ത് തോന്നി?
എനിക്ക് പറഞ്ഞാൽ ആവേശം ത- പേ- പേരിന് അന്വർത്ഥമായ സിനിമ തന്നെയായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തന്നെ ആവേശം ഉണ്ടാവണം, അപ്പൊ പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയാം. ഒരു രസം തന്നെയായിരുന്നു.
എത്ര പ്രാവശ്യം കണ്ടു?
ആഹ് ഇപ്പൊ രണ്ടു പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ. ഇനിയിപ്പൊ എന്റെ ഫ്രണ്ട്സിനെ കാണാൻ കൊണ്ടുപോകണം. അപ്പൊ അത് ഇനി മൾട്ടിപ്പിൾ ടൈംസ് കാണേണ്ടി വരും.
എനിക്ക് ഞാൻ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടത്, പക്ഷെ ഇപ്പൊ ഓരോരുത്തരുടെ റൈറ്റപ്പും ഇതൊക്കെ കാണുമ്പോ വീണ്ടും കാണാൻ തോന്നുന്നുണ്ട്.
ബഹളം രണ്ടു ദിവസം ബഹളത്തിലാ കണ്ടേ. അപ്പൊ ഇനി അല്ലാതെ ശരിക്കും കാണും.
അല്ല, ഇത് ബഹളത്തിന്റെ ഒരു ഫണ്ണുണ്ട്, കാരണം ഓഡിയൻസിന്റെ ആ ഒരു യാ
അതെ അതെ, ഞാൻ എന്റെ അനിയത്തി അതിനു വേണ്ടി കൊണ്ടുവന്നിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവൾ ഇതുവരെ കണ്ടിട്ടില്ല ആ സിനിമയുടെ ഒരു ഈ ബഹളത്തോടു കൂടി സിനിമ. അവൾ അതിനു വേണ്ടി ഡൽഹിയിൽ നിന്ന് വന്നിട്ട്.
ഈ എങ്ങനെ ഈ സിനിമയിലേക്ക് വരാനുണ്ടായ സാഹചര്യം,
രോമാഞ്ചം കാണാൻ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് പോയപ്പോ തന്നെ ജിതു എന്നോട് പറഞ്ഞു, ചേച്ചി ഇപ്പൊ വിളിക്കൂട്ടോ പറഞ്ഞിരുന്നു. അതുകൊണ്ട് പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നിരുന്നു. അവൻ തന്നെ വിളിച്ചിരുന്നു.
ക്യാരക്ടറിനെ കുറിച്ച് എന്താ പറഞ്ഞത്?
ആ ക്യാരക്ടറിനെ കുറിച്ച് ഔട്ട്ലൈൻ തന്നത് ശരിക്കും പറഞ്ഞാൽ ഞാൻ സെറ്റിൽ ചെന്നിട്ടാണ്. ഞാൻ എപ്പോഴും ഡയലോഗ് ചോദിച്ചിരുന്നു. അപ്പൊ പറഞ്ഞു അതൊന്നും വേണ്ട ചേച്ചി, എനിക്ക് അപ്പ വരുന്ന പോലെ പറഞ്ഞാൽ മതി. അത് നമ്മളപ്പ ശരിക്കും പറഞ്ഞു. അപ്പൊ ഞാനും ഭാവനയും കൂടിയാണ് ബാംഗ്ലൂർ സെറ്റിൽ പോയത്. അപ്പൊ അവിടെ വെച്ചാണ് ഇത് ഡിസ്ക്രൈബ് ചെയ്യുന്നത്. അപ്പൊ അന്ന് തന്നെ കേൾക്കുമ്പോ തന്നെ നമുക്കൊരു നമുക്കറിയാ തോന്നിയിരുന്നു ഉള്ളില് ശരിക്കും പറഞ്ഞാൽ ആ ഒരു അത് മാത്രല്ല, ബിബി മോനെ കാണുമ്പോ ഭാവന പറഞ്ഞിരുന്നു ഞങ്ങളെക്കാട്ടിലും ചായ ഉണ്ടല്ലോ ബിബി മോനെ ഒരേപോലെ ഉണ്ട്.
സിനിമ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോ ആളുകള് റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ടാവുമല്ലോ മറ്റുള്ള സിനിമകളെ അപേക്ഷിച്ച്.
ഓ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആദ്യമായിട്ടാണ് ഒരു സിനിമ കഴിഞ്ഞിറങ്ങിയിട്ട് എല്ലാരും ഇങ്ങനെ ഓടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ആദ്യം ഫസ്റ്റ് ടൈം ഇത്രയും സിനിമ ചെയ്തെങ്കിലും ആദ്യമായിട്ടാണ് ആ ഒരു അനുഭവം.
അപ്പൊ ഒരേ സമയം ആവേശവും രോമാഞ്ചവും ഉണ്ടായി.
അതെ അതെ, ഭയങ്കര സന്തോഷം കൊണ്ട് കരച്ചിൽ വന്നിരുന്നു.
കുറെ എന്താ പറയാ, ഇങ്ങനെ ഇങ്ങനെയുള്ള സെറ്റിലൊക്കെ പോയി ആദ്യത്തെ സിനിമ അല്ലെങ്കിൽ കുറച്ചു നാൾ മുമ്പുള്ള സിനിമയും ഇപ്പോഴത്തെ സിനിമയും കോൺഫിഡൻസ് ലെവലും അഭിനയിക്കാനുള്ള ഒരു താല്പര്യം ഇതൊക്കെ ഒന്ന് എങ്ങനെ ആലോചിക്കുമ്പോ എന്താ തോന്നണേ?
കോൺഫിഡൻസിന് ഒരു കുറവുണ്ടായിട്ടില്ല. പക്ഷെ ഡയലോഗ് പറയാൻ എനിക്ക് എപ്പോഴും ശരിക്കും പറഞ്ഞാൽ ഞാൻ മറന്നു പോവോ പോവോ ഇതുവരെ പ്രശ്നം ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും ഉള്ളിൽ ആ ഒരു പേടി എപ്പോഴും ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. അതിന് മാത്രമല്ല, അതെനിക്ക് ആളുള്ളതോ ക്യാമറ അതിനൊന്നും എനിക്ക് പേടിയില്ല, ഒന്നും ഒന്നും ഫേസ് ചെയ്യാൻ പേടിയില്ല. പക്ഷെ ഡയലോഗിൽ ഇപ്പോഴും എനിക്ക് എന്റെ ഉള്ളിൽ ആലോചിക്കുമ്പോ ഉണ്ട്. പക്ഷെ ഇതുവരെ അങ്ങനെ പ്രശ്നം വന്നിട്ടില്ല. അപ്പൊ പക്ഷെ അന്നത്തെക്കാട്ടിലും ഇപ്പൊ കുറേം കൂടി സെറ്റിൽ ചെല്ലുമ്പോ തന്നെ നമുക്ക് ചുറ്റും എല്ലാം അറിയുന്ന ആൾക്കാരെ കാണുമ്പോ തന്നെ നമുക്ക് ആ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ തന്നെ അവരെല്ലാരും കൂടെ തന്നെ ശരിയാക്കി തന്നോളൂ എന്ന് വിചാരിച്ചിട്ട് അപ്പൊ ആ ഒരു ഇതുണ്ട്. ഇതിൽ പ്രത്യേകിച്ചും ഞാൻ ജിതുവും സമീറും പറഞ്ഞതുപോലെ ഞാൻ അങ്ങോട്ട് ചെയ്യാൻ ശ്രമിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതൊന്നും എൻ്റെ അല്ല, അവര് അവരാണ് എന്നെ കൃത്യമായിട്ട് ഡയറക്റ്റ് ചെയ്തിരുന്നു. പലതും ഞാൻ പറയുമ്പോ ഇങ്ങനെയല്ല ചേച്ചി ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിരുന്നു എല്ലാത്തിനും ആദ്യം തൊട്ടേ. അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടാവും ഇതിന്റെ വിജയം ശരിക്കും പറഞ്ഞാൽ അവരുടെ തന്നെയാണ്.
സ്വാഭാവികമായിട്ടും ഒരു ഹോസ്റ്റൽ വാർഡന്റെ അടുത്തൊക്കെ ഇന്ററാക്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഇന്നസെൻസ് ഒക്കെ ഫേസിൽ കാണുന്നുണ്ട് ഒരു അമ്മയുടെ.
അല്ല, അതിപ്പോ നമുക്ക് ഇപ്പൊ ഞാൻ ഭാവനയോ ദർശനയോ കൊണ്ട് ചേർക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലൊരു അതേ ഇത് തന്നെ എനിക്ക് ഇവിടെ മോനെ ചേർക്കാൻ ചെന്നപ്പോഴും, കാരണം വരുമ്പോ തന്നെ ഒരു വല്ലാത്ത അറ്റ്മോസ്ഫിയർ കാണുന്നു. അപ്പൊ അതൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും ഞാനൊരു അമ്മ, അതിനകത്തേക്ക് നമ്മള് അമ്മയായിട്ട് തന്നെയാണല്ലോ പോയിരുന്നത്. ആ ഒരു ഫീൽ ഇപ്പോഴും കാണുമ്പോഴും എനിക്ക് തോന്നിയിരുന്നു, ഇപ്പോഴും ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. ഞാൻ അതാ പറഞ്ഞ ഭയങ്കര ഒരു ഇന്റിമസി ഫീൽ ചെയ്തിരുന്നു ഈ സിനിമയില്. ആ സ്ക്രിപ്റ്റ് കേട്ടപ്പോ തൊട്ട് ചെയ്യുമ്പോഴും.
ഒരു സ്പെക്ട്രം ഓഫ് പുതിയ ശ്രദ്ധിക്കപ്പെടുന്ന ആളുകളുടെ സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എന്തെങ്കിലും ഒരു എന്താ പറയാ ആക്ടിങ് കോഴ്സ് ചെയ്യണമെന്നോ അങ്ങനെ എന്തെങ്കിലും തോന്നാറുണ്ടോ?
ക്യൂപ്പയില് ഞാൻ വെറുതെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ ഇതുവരെ ഒന്നിലും പങ്കെടുക്കാത്തത് കൊണ്ട് തരുണിന്റെ അതില് ഇപ്പൊ പോയിട്ടായിരുന്നു. It was a wonderful experience ശരിക്കും പറഞ്ഞാൽ. അതൊരു എനിക്ക് വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ അറിയില്ല. അതിന് കിട്ടിയിരുന്നൊരു അതൊരു വർക്ക്ഷോപ്പ്, തിയേറ്റർ വർക്ക്ഷോപ്പ് എന്നോ അല്ലെങ്കിൽ ആക്ടിങ് വർക്ക്ഷോപ്പ് എന്നൊന്നും പറഞ്ഞൂടാ. It was a total pack. അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനിയും അവസരം വന്നാൽ പോണം എന്ന് തന്നെ. പിന്നെ വന്നതിനൊന്നും എനിക്ക് പോകാൻ പറ്റിയില്ല. അതേപോലെ ഇനിയും അജിത്ത് എന്ന് പറഞ്ഞിട്ടൊരു ദർശനയിലേക്ക് ഫ്രണ്ടിന്റെ ഒരു അതിനും പോണമെന്നുണ്ട്. വെറുതെ അത് അറിയാലോ, എല്ലാം എത്ര കാലം ചെയ്യാൻ പറ്റണോ ചെയ്തോണ്ടിരിക്കാലോ.
പ്ലേ ഒക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. മക്കള് അതല്ലേ
ചെയ്തിട്ടുണ്ട്, മൂന്ന് കൊല്ലം ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ഭാവനയും ദർശനയും ഒരുപാട് നാളുകളായിട്ട് സ്റ്റേജിലും സ്ക്രീനിലൊക്കെ പെർഫോം ചെയ്യുന്നതാണ്. അപ്പൊ അവര് ഈ ആക്ട് ചെയ്ത് വരുമ്പോ അല്ലെങ്കിൽ അവർ ഫിലിം, അമ്മയുടെ ഫിലിം കാണുമ്പോ ഫീഡ്ബാക്ക് തരാറുണ്ടോ?
കൃത്യമായിട്ട് പറയും. ദർശനയും ഭാവനയും ഭാവനയും രണ്ടുപേർക്കും ഇപ്പൊ ഇത് കാണാൻ പറ്റിയിട്ടില്ല. ദർശന പലരും അവൾക്ക് അയച്ചു കൊടുക്കുന്നത് എനിക്ക് അയച്ചു തരുന്നതേ ഉള്ളൂ. പക്ഷെ കൃത്യമായിട്ട് ഫീഡ്ബാക്ക് തരുന്നത് അവര് തന്നെയാണ്. അത് പൊട്ടയായാലും നല്ലതായാലും അവര് അവര് കൃത്യമായിട്ട് ലൈൻ ബൈ ലൈൻ പറഞ്ഞു പറയും. ഈവൻ സന്തോഷത്തിന്റെ ഒന്നാം രഹസ്യത്തിൽ ശരിക്കും പറഞ്ഞാൽ ആ ആ ഫുൾ ഡയലോഗ് ഡിവൈഡ് ചെയ്ത് എങ്ങനെ നമുക്ക് എങ്ങനെ അത് ഓർമ്മിക്കാം എന്ന് പറഞ്ഞതൊക്കെ ദർശന തന്നെയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഈസി ആയിരുന്നു അതുകൊണ്ട് അത് പറയാൻ. അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് വെച്ച് ആലോചിക്കേണ്ടി വന്നത് ആലോചിക്കേണ്ടി വന്നില്ല, വെറുതെ ഇങ്ങനെ പറയാൻ പറ്റിയിരുന്നു. അത് നല്ലതാ ശരിക്കും. അവരുടെയൊക്കെ എക്സ്പീരിയൻസ് കൊണ്ടാണല്ലോ അവർക്കത് എനിക്ക് പറഞ്ഞു തരാൻ പറ്റിയത്. മോൻ എന്നാ ചെയ്യുന്നു?
ഞാൻ ആർട്ടിസ്റ്റാണ്.
ഏ
ആക്ടറാണ്.
സീരിയലാണോ?
തിരിച്ച് ഫീഡ്ബാക്ക് കൊടുക്കാറുണ്ടോ?
തിരിച്ച് ഞാൻ എന്റെ അറിയുന്ന രീതിയിൽ ഞാൻ പറയാറുണ്ട്. എനിക്ക് പക്ഷെ കുറച്ച് ശരിക്കും പറഞ്ഞാൽ സിനിമയില് നല്ല നല്ല രീതിയിലാണെങ്കിൽ എനിക്ക് ഇഷ്ടാവും, അല്ലെങ്കിലും പിന്നെ കുട്ടികളാവുമ്പോ കുറച്ചും കൂടി ഇഷ്ടാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് ശരിയോ തെറ്റോ എന്നൊന്നും എനിക്കറിയാം. ഞാൻ പറയാറൊക്കെ ഉണ്ട്. ഞങ്ങൾ നാലുപേരും കൂടെ സിനിമ കഴിഞ്ഞാൽ ഡിസ്കഷൻ വരാറുണ്ട് ശരിക്കും പറഞ്ഞാൽ. ചിലപ്പോ നല്ലതായിരിക്കും, പൊട്ടയായിരിക്കും. എന്നാലും നാലുപേരും അവരവരുടെ അഭിപ്രായങ്ങൾ പറയാറ്.
ഈ നാല് പേരെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അറിയാത്ത ആളുകൾക്ക് വേണ്ടി രാജേന്ദ്രൻ ചേട്ടനും അഡ്വർടൈസ്മെന്റ്സിലൊക്കെ ആക്ട് ചെയ്ത് കണ്ടിട്ടുണ്ട് നമ്മള്. അപ്പോ രാജേട്ടനെ നമുക്ക് ടുവേർഡ്സ് എൻഡ് നിന്ന് വിളിക്കാം കേട്ടോ ആളുകളാണ്. അത് പറയുമ്പോ ഇവർക്ക് എല്ലാവർക്കും ഇപ്പൊ അമ്മയ്ക്കും മക്കൾക്കും എല്ലാവർക്കും ആവേശം തന്നിട്ടുള്ള ഒരാളുണ്ട് നമുക്കൊക്കെ ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ശരത്തേട്ടൻ. ശരത്തേട്ടന്റെ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഓർത്തിട്ട് ഉണ്ടായിരുന്നു, ഓർക്കാത്ത ദിവസങ്ങളില്ല.
ഒരു പുഴയില്ലാതാക്കി കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. കേരളത്തിൽ ഒരുപാട് നാൽപ്പത്തിനാല് പുഴ പുഴകളിൽ എത്ര പുഴകൾ മരിച്ചു പോയിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്.
എന്നാൽ ശരത്ത് എത്താനിരുന്ന സമരയിടങ്ങളെ സചേതനമാക്കാൻ ഇനി കേരളത്തിൽ മറ്റൊരാളില്ല. ശരത്ചന്ദ്രന്റെ സാന്നിധ്യം സമരപ്പന്തലുകളിൽ തീർത്ത ഉത്സാഹത്തിനും ഊർജത്തിനും ഇനി പകരക്കാരനുമില്ല.
ശരത്തേട്ടനെ കുറിച്ച് രണ്ടു വാക്ക് പറയാതെ നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റില്ല.
പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ചേട്ടനെ തന്നെയാണ് ശരിക്കും. ഞങ്ങൾ എല്ലാരും സിനിമയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ആ ഉണ്ടായിരുന്നെങ്കിൽ വലിയൊരു ഗൈഡ് ലൈൻ, നമുക്കൊന്നും വേറെ ചോദിക്കേണ്ട കാര്യമില്ലായിരുന്നു. കൃത്യമായിട്ടൊരു ഗൈഡ് ലൈൻ കിട്ട കിട്ടി കിട്ടേണ്ടിയിരുന്നത് അവിടെ നിന്ന് തന്നെയായിരുന്നു. ഏറ്റവും ഇപ്പൊ ഇതിൽ ഞങ്ങളെല്ലാം ചെയ്യുന്നതിൽ സന്തോഷിക്കുന്നതും ചേട്ടൻ തന്നെയായിരിക്കും. ഞങ്ങൾ ഇന്ന് രാവിലെയും കൂടി സ്റ്റേഷനിൽ ഇരുന്നിട്ട് ഞാനും സിസ്റ്ററും കൂടി ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നത് എന്തൊരു സന്തോഷമായേനെ ഉണ്ടായിരുന്നെങ്കിൽ, ഇന്നിപ്പോ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ വലിയ ആരെങ്കിലും ആയേനെ എന്ന് തോന്നുക. ശരിക്കും പറഞ്ഞു മിസ് ചെയ്യണു ശരിക്കും.
സത്യം സത്യം മാത്രമല്ല ഇപ്പൊ ഈ രാഷ്ട്രീയ ഇടപെടലുകൾക്ക് എന്താ പറയാ അതിനും അതിനും ഈ ഒരു സന്ദർഭം ചിലപ്പോൾ ആവശ്യം. രണ്ട് മക്കളും എന്താ പറയാ ഭാവന തിയേറ്ററിൽ എല്ലാവരും അറിയുന്ന തിയേറ്ററിൽ എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്നത് അത്രയും കുട്ടികളെ ഡയറക്റ്റ് ചെയ്ത് ഇത്രയും സീ എന്താ പറയാ രണ്ട് സീസൺ രണ്ട് സീസണാന്ന് തോന്നുന്നു അത്രയും കണ്ടിന്യൂസ് ആയിട്ട് ദിവസങ്ങൾ ചെയ്യും, അത് രണ്ട് സീസൺ ചെയ്യുകയൊക്കെ ചെയ്യാന്ന് പറയുന്നത് ഓഫ് കോഴ്സ് വജൈന മോണോലോഗ്സ് പോലെ പൊളിറ്റിക്കൽ ആയിട്ടുള്ളതുമൊക്കെ ലീഡ് ചെയ്തിട്ടുള്ള ഭാവന ഉണ്ട്. ദർശന ഇപ്പൊ എല്ലാവർക്കും അഭിമാനമുള്ള മലയാളികളെല്ലാവരും അഭിമാനത്തോടു കൂടി ഓർക്കുന്ന ദർശന. മക്കളെ കുറിച്ച് ഓർക്കുമ്പോ എങ്ങനെയാണ് അഭിമാനം?
രണ്ടുപേരെ കുറിച്ച് പറഞ്ഞാലും ഞാൻ ഞാൻ ശരിക്കും പറഞ്ഞാൽ അവരുടെ ഫാൻ ഞാനാണ്, ഏറ്റവും ഫാൻ ഞാൻ തന്നെയാണ്. ആ മനസ്സിലെപ്പോഴും ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സന്തോഷമാണ് എനിക്ക്. ഇപ്പൊ ഈവൻ സംസാരിക്കാനാണെങ്കിലും പെരുമാറാനാണെങ്കിലും അവരെന്നും സിമ്പിളുമാണ്, ഹമ്പിളുമാണ്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ആഹ് എന്നും അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ശരിക്കും പറഞ്ഞാൽ റിയലി ഞാൻ രണ്ടുപേരുടെയും ഫാൻ, അത്ര എനിക്ക് പറയാൻ അറിയുള്ളൂ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷം, ഒരുപാട് ദൈവാനുഗ്രഹം. അത് ഇതേപോലെ ഒരു തരത്തിലും നമ്മളെ ബുദ്ധിമുട്ടിക്കണമില്ല രണ്ടുപേരും, അവരവരുടെ കാര്യം നോക്കണം. അപ്പൊ സമാധാനം ഒരു അമ്മയ്ക്കും അച്ഛനും അതിലും കൂടുതൽ എന്താ വേണ്ട. അതുകൊണ്ട് നാലുപേരും അപ്പനപ്പന അവരവരുടെ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് നമ്മള് സന്തോഷം, വി are happy, എല്ലാരും ഹാപ്പി ആവണം.
ഇപ്പൊ നീരജേച്ചിയുടെ പുതിയ സംരംഭങ്ങൾ എന്തൊക്കെയാണ്?
ഒരു രണ്ട് മൂന്ന് ഫിലിംസ് വെരി റീസെന്റ് വരും. അത് കൂടാതെ വരാൻ പോണത് ഇനിയുള്ളത് അഭിലാഷമാണ്, പിന്നെ ഷംസുവിന്റെ പടം. അത് മണിയറയിലെ അശോകനൊക്കെ ചെയ്ത ഷംസു യുടെ പടമാണ്. തരക്കേടില്ലാത്തൊരു റോളുണ്ട് അതിനകത്ത്. പിന്നെയുള്ളത് ജോജു ജോർജിന്റെ പണി. അത് രണ്ടും ഇപ്പൊ മെയില് റിലീസ് ഉണ്ടാവും എന്നാ തോന്നുന്നു. പിന്നെയുള്ളൊരു സിനിമയുടെ പേര് എനിക്കറിയില്ല. ജമുന പ്യാരി ഒക്കെ ചെയ്ത ഡയറക്ടറുടെ പടമാണ്, അതും ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം ഒരുവിധം അമ്മയ്ക്ക് പ്രാധാന്യമുള്ളൊരു സിനിമയാണ് അത്. അങ്ങനെ മൂന്നാ അഞ്ചാറെണ്ണം ശരിക്കും പറഞ്ഞാൽ ഓൺ the way ഉണ്ട്. അതിൽ മെയിൻ വരാൻ പോണത് ഇത് രണ്ടുമാണ്, പണി ആൻഡ് അഭിലാഷം. അത് മെയിലുണ്ടാവും.
എന്തായാലും ഗംഭീര വിജയമാവട്ടെ, അതൊക്കെ ആവശ്യമാവട്ടെ. അപ്പൊ ഞാൻ ചോദിക്കാൻ വന്നത് രാജേന്ദ്രൻ ചേട്ടൻ ഹാപ്പി ആണോ എന്നായിരുന്നു.
അയ്യോ അയ്യോ, ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ തോന്നുന്നേ നീരജ, എന്താ പറയാ, വൈറസ് തുടങ്ങി അങ്ങനെ വളരെ ഇഷ്ടപ്പെട്ട കുറേ നീരജ അഭിനയിച്ച ഒരു സീനുകളുണ്ട്. പ്രത്യേകിച്ച് പാർവതിയുടെ കൂടെയുള്ള വൈറസ് ഞാൻ എപ്പോഴും ഭയങ്കര ഇഷ്ടത്തിൽ പറഞ്ഞ. അതുപോലെ വേറെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇപ്പൊ ഈ പത്തൊമ്പത് സിനിമകൾ അഭിനയിച്ചു വെച്ചാലും ഇപ്പോ ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഹാപ്പി അല്ലേ ഹാപ്പി അല്ലേ എന്ന് പറഞ്ഞിട്ട് കിട്ടിയിട്ട് ഞങ്ങൾ ഈവൻ പറഞ്ഞാൽ വിശ്വസിക്കില്ല, സ്റ്റിക്കറുകളും അങ്ങനെയൊക്കെയാണ് വന്നോണ്ടിരിക്കുന്നത് നിറയെ നിറയെ. അപ്പൊ ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. വളരെ വളരെ സന്തോഷം. ജീത്തു ഇങ്ങനെ ഒരു ഇത്രയും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റോള് വിശ്വസിച്ച് ഏൽപ്പിച്ചു എന്നുള്ളത് വളരെ സന്തോഷം. അത് അത് വേണ്ട വിധത്തില് ചെയ്യാൻ പറ്റി എന്നുള്ളത് വീട്ടിലെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷത്തിലാണ്. അപ്പൊ ഞങ്ങളും എല്ലാവരോടും വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത്
ക്രെഡിറ്റ് അവർക്ക് തന്നെയാട്ടോ. പേരിനും തന്നെയാ. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ അവര് പറഞ്ഞ മാതിരി ഞാൻ ചെയ്തിട്ടുണ്ട്.
അതെ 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 ജനങ്ങളത് അത്തരത്തിലത് കണ്ടിട്ട് ഹാപ്പി അല്ലേ എന്ന് ചോദിക്കുമ്പോ ഞങ്ങളും ഹാപ്പിയാണ്.
എനിക്ക് തോന്നുന്നു എടാ മോനെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ശ്രദ്ധിക്കുന്ന ഡയലോഗ് ഹാപ്പി അല്ലേ.
അതെ, രണ്ട് ഒന്നാമത് ഈ എടാ മോനെ അത് പിന്നെ അതൊരു ലെവലാണ്, അത് പറയേണ്ട കാര്യമില്ലല്ലോ. അതിന്റെ കൂടെ അതേപോലെ തന്നെ ഇതും ഞങ്ങളെ നമ്മളെ അറിയണവരും അറിയാത്തവരും ഒക്കെ അറിയിക്കേണ്ട. അത് നീരജയ്ക്ക് മെസ്സേജ് വരുന്നുണ്ട്, എനിക്ക് വരുന്നുണ്ട്, ദർശനയ്ക്ക് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. ഭാവനയെ പിന്നെ അവര് അവള് അവള് കണ്ടിട്ടില്ല, അവര് കാണാൻ വേണ്ടി കാത്തിരിക്കുക ഞങ്ങള്. അവര് രണ്ടുപേർക്കും കാണാൻ പറ്റിയിട്ടില്ല, രണ്ടുപേർക്കും കാണാൻ പറ്റിയിട്ടില്ല.
രണ്ടുപേർക്കും ടിക്കറ്റ് കിട്ടിയിട്ടില്ലേ അതുവരെ.
അപ്പൊ അവര് കാ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ദർശനയ്ക്കും പറ്റിയില്ല, ഷൂട്ടുമൊക്കെ ആയിട്ട് നടക്കണതുകൊണ്ട് ഭാവനയും കണ്ടിട്ടില്ല. അപ്പൊ അത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഞങ്ങള്. ആ മൂന്ന് പേരെയും എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ മൂന്ന് പേരെയും അത്ര പരിചയമൊന്നുമില്ല. മൂന്നും ഇൻഫാക്ട് ആ വേറൊരാൾ, നാല് നാല് കുട്ടികളും അവര് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതില് അത് എല്ലാരും വാദി എന്താ പറയാ ആരാരാന്നുള്ള പോലെ അഭിനയിച്ചിട്ടുണ്ട്. അതാണ് അതിലത്തെ ഒരു പ്രത്യേകത. അത് ജിത്തുവിന് എല്ലാ ക്രെഡിറ്റും.
മാസ് ഫിലിം മേക്കേഴ്സ് എന്ന് പറയുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ആ സമയത്ത്. ഇപ്പൊ ഓഫ് കോഴ്സ് ജോഷി സാറൊക്കെ ഇപ്പോഴും ചെയ്യുന്നത് മാസ് ഫിലിംസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ കാലഘട്ടം കഴിഞ്ഞിട്ട് അങ്ങനെ പ്രോമിസിംഗ് ആയിട്ടൊരു ഡയറക്ടർ
എന്റെ ആദ്യത്തെ പരസ്യം ഞാൻ ജിത്തുവിന്റെ കൂടെ ചെയ്തത്. സിനിമ ഇൻഡസ്ട്രി സിനിമ തുടങ്ങിയതിലെ ആദ്യത്തെ പരസ്യം ജിത്തുവിന്റെ കൂടെ ഉമ്മ, അതാണ് കേട്ടോ. അങ്ങനെയാണ് ജിത്തുവിനെ.
തൃശ്ശൂർ ഭാഗത്തൊക്കെ ഇത് ഞങ്ങൾക്ക് അന്ന് ആ സമയത്ത് അത് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ആദ്യമായിട്ട് ചെയ്യുകയും ചെയ്യാം. അത് മാത്രമല്ല നമ്മളിങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ചു പോകുമ്പോ പല വണ്ടികളുടെ ബാക്കിലൊക്കെ നീരജയുടെ ഈ ഫോട്ടോവും ഈ ഫുഡ് എന്നുള്ളതൊക്കെ തൃശ്ശൂർ ഭാഗത്ത് പ്രത്യേകിച്ചും കാണാറുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് അതൊരു ഭയങ്കര അതുമായിട്ട് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ജിതുവായിട്ട് അത്രയും അടുപ്പമുണ്ട് ജിത്തുവായിട്ട്. അത് ഇപ്പൊ ഇപ്പൊ എന്തായാലും സന്തോഷം.
കണ്ടിട്ട് ആളുകൾ കാണട്ടെ എന്നുള്ള രീതിയിൽ, നമ്മളെ അറിയുന്ന ആളുകൾ കാണട്ടെ എന്നുള്ള ഓരോരുത്തരും നമുക്ക് ഒഴിച്ചു പറയാൻ പറ്റില്ല. അപ്പൊ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനും മോളും കൂടെ സിനിമ കാണാൻ പോയ സ്ഥിതിക്ക് ജോലിയിലാണ്.
ഞങ്ങള് ഞങ്ങള് കണ്ടു, അത് കണ്ടിരുന്നു.
ഉം. അപ്പൊ അപ്പൊ ഞാൻ വിചാരിച്ചത് ശരിക്കും നീരജ ചേച്ചി അടുത്തറിഞ്ഞ് എങ്ങനെ ഉപയോഗിക്കാം ഈ കഥാപാത്രത്തിലേക്ക്, അങ്ങനെ എനിക്ക് തോന്നി.
അത്
അതിപ്പോ ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട് അങ്ങനെ അറിയുന്ന ഒരാളെന്ന് പറയുമ്പോൾ.
അതെ, ഞാൻ എന്റെ ആദ്യത്തെ പരസ്യം ജിത്തുവിന്റെ ഫസ്റ്റ് ഞാൻ സിനിമ തുടങ്ങിയ ഉടനെ തൃശ്ശൂർ പേരൂർ ക്ലിപ്തം ചെയ്തു. പിന്നെ വന്ന കോള് ജിത്തുവിന്റെ ഇതിന് വേണ്ടിയിട്ടുള്ളത്. അത്ര അത്ര ക്ലോസ് ആയിട്ടാണ്.
ഞങ്ങള് നീരജയുടെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് എന്താ വെച്ചാലേ, കോളേജ് ഡേയ്സില് നാടകങ്ങളിലൊക്കെ മൂന്ന് കൊല്ലത്തോളം ബെസ്റ്റ് ആക്ട്രസ്.
മൂന്ന് കൊല്ലം ഞാൻ
അത് മാത്രല്ല, അതെല്ലാം അത് ചെയ്യണ സമയത്ത് അതിന്റെ രസം എന്താ വെച്ചാൽ എല്ലാം ഭയങ്കര കോമഡിയാണ് ചെയ്യാറ്.
കോമഡിയാ ചെയ്തിരുന്നത്.
ഇതുവരെ ഇതുവരെ കോമഡി റോളുകൾ കാര്യമായിട്ട് നീരജയ്ക്ക് ഇത്രയും സിനിമകളിൽ വന്നു വെച്ചാലും അങ്ങനെ ഒരു കോമഡി ഇതായിട്ടുള്ള അങ്ങനത്തെ ഒരു ഹ്യൂമറസ് ആയിട്ടുള്ളൊരു അങ്ങനത്തെ ഒരു റോൾ ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ കാര്യമായിട്ട് കിട്ടിയിട്ടില്ല. അപ്പൊ ഇതിൽ കുറച്ച് അങ്ങനത്തെ ഒക്കെ ഒരു ടച്ച് വന്നപ്പോ ഞങ്ങൾ പറഞ്ഞു ഇനി അങ്ങനത്തെ ഇത് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും കുറച്ചും കൂടി ഒരു ഭയങ്കര കോമഡി ചെയ്യാൻ പാകത്തിന്. അപ്പൊ ആരാണ് ഏറ്റവും ഇഷ്ടമുള്ള നടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് പറയാ കൽപ്പന ഉർവശി, അതാണ് പറയുക തന്നെ. അപ്പൊ അതുപോലെ ഇങ്ങനെ എന്തെങ്കിലും കുറച്ച് തമാശ റോളുകൾ കിട്ടാൻ ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്. അത് അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവട്ടെ എന്തായാലും.
തീർച്ചയായിട്ടും. അപ്പോ രാജേന്ദ്രൻ ചേട്ടൻ പണ്ടേ ഫാനാണ് എന്നുള്ളത് ഇപ്പൊ മനസ്സിലായി, പ്രൂവ് ചെയ്തു.
തീർച്ചയായിട്ടും. അതിനെ അതിന് ഞാനിവിടെ സ്ഥിരമായിട്ട് ആരൊക്കെ ചോദിച്ചു കഴിഞ്ഞാലും പറയണ ഒരു കാര്യമുണ്ട്. അതായത് വീട്ടില് മൂന്ന് പേര് അഭിനയിക്കണ ഇത് ഒന്നെടുത്താ ഒന്ന് ഫ്രീ എന്നുള്ള മാതിരി ഞാൻ ഓരോന്നിലിങ്ങനെ ചെന്ന് എന്താ പറയാ, ശരിക്കും പറഞ്ഞാൽ ആക്ടർ ബൈ ആക്സിഡന്റ് എന്നാണ് ഞാൻ സ്വന്തമായിട്ട് വിളിക്കണത്.
ഗംഭീരം.
അങ്ങനെ ചെന്ന് പെടുന്നു എന്നല്ലാണ്ട് എനിക്ക് അറിയാത്തൊരു കാര്യം ഞാൻ ഒരുപാട് ചാലഞ്ചിങ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കണു. അത് ശരിയാവുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല. ഞാനിപ്പോ ഇപ്പൊ തൊട്ടടുത്ത് കംപ്ലീറ്റ് ചെയ്ത ഫാമയില് നിവിൻ പോളി അവരുടെയൊക്കെ കൂടെ അരുൺ അരുണിന്റെ ഒരു ഇതിലൊരു റോള് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഷൂട്ട് ഇപ്പൊ കഴിഞ്ഞേ ഉള്ളൂ. അപ്പൊ ഞാൻ അപ്പൊ അത് കഴിഞ്ഞു വന്നിട്ടും എനിക്ക് ഭയങ്കര ചാലഞ്ചിങ് ആയിരുന്നു. അത് ഞാൻ പരിശ്രമിക്കണമെന്നുള്ളത് ഒഴിച്ചിട്ട് ഇവിടെ ബാക്കി എല്ലാവരും അങ്ങനെയല്ല, അവർക്കത് അതിൻ്റെതായ അതിനുള്ള കഴിവുണ്ടേനും അതിനു വേണ്ടിയിട്ട് അവർ അത്രയും എഫേർട്ട് ഇടുന്നുണ്ട്. അതാ ഇതാണ് ഞങ്ങൾക്ക് വേണ്ടേന്നുള്ളത്. ഞാൻ അങ്ങനെയല്ല, ഞാൻ എപ്പോഴെങ്കിലും ഇങ്ങനെ തികച്ചും എന്താ പറയുക ഒരു എങ്ങനെയാ നടക്കണേന്ന് കൂടി എനിക്കറിയില്ല. അഭിനയിക്കണേൽ തീർച്ചയായിട്ടും ഇവരുടെ മൂന്ന് പേരുടെയും ഫാനാണ്. അത് ഇപ്പോഴല്ല, മുമ്പ് തൊട്ടേയാണ്.
എന്തായാലും അത് ഹോട്ട്സ്റ്റാറും കൂടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കപ്പെടുന്നുള്ളത് ഉറപ്പാണ്.
ഇതിൽ തീരുമാനമാവും എന്തായാലും. ഇതിലെ ഒന്നിലോ ഒന്നിൽ നിർത്തേണ്ടി വരും ഞാൻ, ഇല്ലെങ്കിൽ അതിൽ തുടരേണ്ടി വരും.
എന്തായാലും വളരെ സന്തോഷം. വിഷു നോടനുബന്ധിച്ച് രണ്ടുപേരെയും ഹാപ്പി ആയിട്ട് കാണുന്നു, സംസാരിക്കാൻ പറ്റുന്നു. ഒരുപാട് കാലങ്ങളായിട്ട് ഞാൻ വിചാരിക്കുന്നതാണ്, പക്ഷെ അത് ഇപ്പോഴാണ് സംഭവിച്ചത്. ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പൊ എനിക്ക് തോന്നുന്നു വിഷു ആശംസകളോടുകൂടി നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. And all the best for the future films to come.
എല്ലാവർക്കും ഇത് കാണാനിടയാവുന്ന എല്ലാവർക്കും, അല്ലെങ്കിൽ ബാക്കി എല്ലാവർക്കും, വിഷു ആഘോഷിക്കണ എല്ലാവർക്കും ഒരുപാട് സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. എല്ലാവർക്കും വിഷു ആശംസകൾ.
Aavesham ടീമിന് ഫുള്ളും ബിബിമോനും കൂട്ടുകാർക്കും എല്ലാവർക്കും എന്റെ വിഷു ആശംസകൾ. എല്ലാരും ഹാപ്പി ആയിരിക്കട്ടെ.
All the best. Thank you so much.
സന്തോഷം. Thank you, thank you so much.
Thank you, thank you.